ഇപ്പോഴത്തെ വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ വീഡിയോ അല്ല, പണ്ടത്തെ വീഡിയോ അതിപ്പോഴും കിടക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണ്ടേ? ഡിലീറ്റ് ചെയ്യണോ വേണ്ട? മാഡം പറഞ്ഞു ഡിലീറ്റ് ചെയ്യണമെന്ന്.
നമ്മൾ
അങ്ങോട്ട് നോക്കട്ടെ, എന്നെ നോക്ക്.
അല്ല, ഞാൻ ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഫുഡ്.
ശേഷം ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ട് ഇതുവരെ സി സി ടി വി വെച്ചിട്ടില്ല.
ഫുൾ കഴിഞ്ഞിട്ടില്ല.
ഈ അലിഗേഷൻ വരേണ്ടി വന്നു.
അല്ല, ഇതിവിടെ ഇവിടോട്ട് വന്നിട്ട് എട്ട് മാസം ഒമ്പത് മാസം.
പിന്നെയും ഒലീവിയ നമ്മുടെ അൽത്താഫ് ബ്രോൻ്റെ ഒരു സെക്കൻഡ് വീഡിയോ അതായത് ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ ആ ഷോപ്പിൽ പോയതിൻ്റെ. അപ്പം ആ വീഡിയോ കണ്ടതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാഫ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തോ പറഞ്ഞ് പഠിപ്പിച്ച പോലൊക്കെ ഫീൽ ചെയ്യുന്നു. എൻ്റെ തോന്നലായിരിക്കാം, ചിലപ്പോൾ സത്യമായിരിക്കാം. സത്യമാവാനാണ് ചാൻസ്, പക്ഷെ തോന്നലാവാതിരിക്കട്ടെ. മനസ്സിലായോ? ഇല്ല അല്ലേ? ഇതാണ് ഈ കേസ് കേട്ടിൻ്റെയും പ്രത്യേകത. ഓക്കെ, അപ്പം സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഉം
അതായത് നാല് മാസം മുമ്പ് ഒരു ഈ പറയുന്നത് പോലെ ഫിഫ്റ്റി പെർസെന്റ് ഡിസേബിൾ ആയ പെൺകുട്ടിയെ ഇവിടുത്തെ കുറച്ച് പെൺകുട്ടികൾ മർദ്ദിച്ചു എന്നുള്ളൊരു ആരോപണം.
ഉം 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 മർദ്ദിച്ചതാണ് മർദ്ദിച്ചതാണ്.
അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? മർദ്ദിച്ചതാണ്. ആ മർദ്ദിച്ചത് ഇവിടുത്തെ മാഡത്തിന്റെ ഭർത്താവായ ഇതിന്റെ ഓണറായിട്ടുള്ള ആ വ്യക്തി, അദ്ദേഹം നിങ്ങൾ പോയി മർദ്ദിച്ചോ അടിച്ചോ ഞാൻ വരുന്നതെല്ലാം നോക്കിക്കോളാമെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ച പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഉം
അവര് കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ ഇവിടെ നേരത്തെ അദ്ദേഹം സംസാരിച്ച സമയത്ത് പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ആ ഇല്ല, ഇല്ലായിരുന്നെന്ന് പറഞ്ഞാൽ മേളിലിരുന്ന് ടി വി കാണുവാന്നാ പറഞ്ഞു.
ആ മേ അതാ അതായത് ആ സാഹചര്യത്തിൽ ഇല്ലായിരുന്നു,
ആ സാഹചര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നു.
ഇല്ല. അപ്പൊ ഈ പറ ആ പറഞ്ഞ പെൺകുട്ടി കള്ളമാണോ പറഞ്ഞത്? അത ആ പെൺകുട്ടി, അതായത്
ഏത് ഈ പറഞ്ഞ പെൺകുട്ടിയോ? ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം പറയുന്ന സത്യമായിരിക്കും അൽത്താഫെ. കാരണം ഞങ്ങൾക്കിപ്പോ അല്ല, ഞങ്ങൾക്ക് ആ ഞാൻ ചോദിക്കട്ടെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അല്ല അല്ല അടുത്തൊരു ആൻസർ.
അതാ ഞാൻ ചോദിക്കുന്ന സത്യത്തിന്റെ അല്ല, അദ്ദേഹം പറഞ്ഞിട്ടാണോ പോയി അടിച്ചത് ഇവിടുത്തെ പെൺകുട്ടികൾ? ക്വസ്റ്റ്യൻ അല്ല, ഇതാണ് ഉത്തരം.
ഈ മുപ്പത്തഞ്ച് നാപ്പത് പെൺപിള്ളേരെ കണ്ട ഒരുമിച്ച് ഇറങ്ങിപ്പോയെ. എന്റെ ഹസ്ബൻഡ് പറയാ പോയി അടിക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഇന്ന് ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ നിൽക്കുന്ന ഇത്രയും പേരൂടെ പുള്ളിയുടെ വാക്ക് കേട്ട് പോയി അങ്ങ് അടിക്കുവോ?
ഞാൻ എനിക്ക് ഒറ്റ മാഡത്തിനോട് ഒറ്റ ചോദ്യമുള്ളൂ, യെസ് ഓർ നോ. മാഡം ഇദ്ദേഹം പറഞ്ഞിരുന്നോ?
നോ, ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നോ എന്ന് തന്നെ പറയാലോ, ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ മാഡത്തിന്
ഞാൻ പിന്നെ അടുത്ത ഒരു ആദ്യം ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. എനിക്ക് ഞാൻ ഇവിടെ സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ വന്നു. ഞാൻ എന്റെ ഓരോ സ്റ്റാഫിനെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അടി കിട്ടിയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. അതിപ്പോ ഞാൻ പറയാൻ പറ്റുമോ അടിക്കരുത്?
അവരെ പിന്നെ നിങ്ങൾ പിരിച്ചു വിട്ടോ ഈ അഞ്ചു പേരെ?
ആരെ? അവരഞ്ചുപേരും എന്റെ സ്ഥാപനത്തിലുണ്ട്.
അവരെന്താ അക്രമം ചെയ്തിട്ടാ നിങ്ങൾ പിരിച്ചുവിടാത്ത കാര്യം? നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നിട്ടൊരു പെൺകുട്ടി ആക്രമിച്ചതല്ലേ?
ഏ ദേവി രണ്ട് രണ്ടുപേര് പോയി.
റോള് റോ അല്ല, അഞ്ചു പേർക്കെതിരെ കേസ് വന്നു ഈ പെൺകുട്ടി അടിച്ചത്.
ആ ആ അതെ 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 അതെ
നിങ്ങൾ റൂളെല്ലാം നോക്കുന്നവരാണ്, ഫൈൻ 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 ഈടാക്കുന്നവരാണ്. ഒരു പെൺകുട്ടിയായിട്ട് അടിച്ച് അഞ്ചു പേർക്കെതിരെ കേസ് വന്നിട്ട് എന്തുകൊണ്ട് അവരെ പിരിച്ചുവിട്ടില്ല?
ആ അവർ ഏകദേശം രണ്ടു വർഷമായിട്ട് എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാ. ഈ ഇതൊക്കെ ആണ്.
അതുകൊണ്ട്
അവർ ഇന്ന് വരെയും ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കുട്ടികളല്ല. അവര് മര്യാദക്കിരുന്ന സ്ഥാപനത്തിൽ വന്ന് ട്രെയിനിങ്ങിന് വന്ന ഒരു കുട്ടി ഡോറ് വലിച്ചു പിടിച്ച് അടച്ചിട്ട് ഇങ്ങനെയല്ല, ഇത് ഈ ഈ രീതിയിലുള്ള തോന്നിവാസം കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്ന് ചെവിക്കുറ്റി നോക്കി അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞാനും പ്രതികരിക്കും, കേൾക്കുന്ന വേറൊരാളാണെങ്കിലും പ്രതികരിക്കും.
ഞാനും പ്രതികരിക്കും, കാരണം ഇതുപോലെ വിവരക്കിടക്കിരുന്ന് പറഞ്ഞാലാ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പുതിയതായിട്ടൊരു കുട്ടി വന്നു, ഡോർ ആഞ്ഞടിച്ചു. ആഞ്ഞടിച്ചപ്പോഴത്തേക്ക് അതായത് സീനിയേഴ്സായിട്ടുള്ള സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു തോന്നിയ ദിവസം കാണിക്കരുത്. അപ്പോൾ ഈ കൊച്ചു ആടി വന്നിട്ട് കർണക്കുറ്റിക്ക് അടിക്കുക. ഇതെന്തോ സ്റ്റോറി അത്? ഇത് ചുമ്മാ അങ്ങാണ്ട് തട്ടി വിടുന്ന പോലെ അങ്ങാണ്ട. ഇത് സംഭവം എന്ന് പറഞ്ഞാലാ, അവിടെ ഒരു കേസുണ്ടായിരുന്നു, മറുനാടൻ ചാനലിനകത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫിനെ അടിക്കുകയും അങ്ങോട്ട് ചെയ്ത് അഞ്ച് പെൺകുട്ടികളൊക്കെ ചേർന്ന് ഓൾറെഡി നമ്മൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പൊക്കെ വെക്കുകയൊക്കെ ചെയ്തതാണ്. അതിനെക്കുറിച്ചാണ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒരുമാതിരി തട്ടിക്കൂട്ട് പറയുന്ന പോലെ. ഇപ്പോഴും അവിടെ സ്ഥാപനത്തിലെ ആ അടിച്ച ആൾക്കാർ ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അവർ പാവപ്പെട്ടവരാണ്, അവരങ്ങനൊന്നും ചെയ്യുന്ന കുട്ടികളല്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം. എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ചോദിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കൈ നിട്ടതോ അല്ലെങ്കിൽ എല്ലാം ഒന്നും നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതല്ല, ആരോപണങ്ങൾക്ക് ഞാൻ ചോദിക്കുക.
ആ ഉം. അല്ല.
അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ സാലറി കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഫൈനോ കാര്യങ്ങളുണ്ടെങ്കിൽ പിടിച്ചിട്ടായിരിക്കുമല്ലോ കൊടുക്കുന്നത്, ആ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടായിരിക്കുമല്ലോ.
ഉം. ഉം.
അപ്പൊ എന്തിനൊക്കെയായിരിക്കും ഈ ഫൈൻ ഈടാക്കുന്നതെന്നും ചുരുക്കി പറയാൻ പറ്റുമോ?
എന്തിനൊക്കെ എന്തിനൊക്കെ ഫൈൻ ഈടാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്റെ ഹസ്ബൻഡും ഫുൾ ടൈം ആ ഓഫീസിലില്ല.
ഉം.
അവിടെ പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും അവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കാം. ഡ്രസ്സാണ് ഇരിക്കുന്നത്, ലോഡ് കണക്കിന് സാധനങ്ങളാണ് കൊണ്ടുവെക്കുന്നത്. ഈ കൊച്ചുങ്ങൾ അവർ കൂട്ടുകാരാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവർ പുറത്തിറങ്ങി ഇത്രയും പേരോട് ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവര് പല റീസണുകൾ പറഞ്ഞ എന്റെ സാധനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഫൈൻ ഈടാക്കിയേ പറ്റൂ.
അപ്പൊ മോഷണത്തിനാണ് ഫൈൻ ഈടാക്കുന്നത്.
മോഷണത്തിന് ഫൈൻ ഈടാക്കും. പിന്നെന്ന് പറഞ്ഞാൽ എന്റെ കസ്റ്റമറെ കംപ്ലൈന്റ് വരുത്താൻ പറ്റത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമറാണ്.
ഉം അതിന് ഫൈൻ ഈടാക്കും.
എന്റെ കസ്റ്റമർക്ക് ഇൻസൾട്ട് ചെയ്യുക, എന്റെ കസ്റ്റമറെ പിന്നെ നെഗറ്റീവ് ആക്കുക, കസ്റ്റമറിനെ ബ്ലോക്ക് ചെയ്ത് കളയുക, കസ്റ്റമർ കംപ്ലൈന്റ് വന്നാൽ ആർക്കെതിരെ
ഉം ഫൈൻ ഈടാക്കും.
കസ്റ്റമർ കംപ്ലൈൻറ്റ് വന്നാൽ ഫൈൻ ഈടാക്കുമെന്ന് അവർ പറയുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഒരു അശ്വനി എന്ന് പറഞ്ഞൊരു കൊല്ലത്തുള്ളൊരു പെണ്ണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട്, ഞാൻ ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ വെച്ചാണ് ഞാൻ അവരുടെ ഏഹ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എങ്ങാണ്ട് അവർ അടച്ച്. കാരണം അടച്ച് കഴിഞ്ഞിട്ട് നാല് ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റും കാര്യങ്ങളും വരുമെന്ന് പറഞ്ഞ് പിന്നെ അവർ മെസ്സേജ് അയച്ചപ്പോൾ അവർ ബ്ലോക്ക് ചെയ്ത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓണറല്ലായിരിക്കാം, ചിലപ്പോൾ കസ്റ്റമർ എന്തോ അവിടുത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കേ. പിന്നെ നിങ്ങളെന്തിനാ അവിടെ ഇപ്പോൾ എന്തോ തെറ്റ് ചെയ്താൽ എല്ലാവർക്കും ഫൈൻ അടയ്ക്കും ഫൈൻ അടയ്ക്കും എന്നൊക്കെ വീരവാദം അറിയിക്കുന്നുണ്ട്. ഇതൊക്കെ വല്ലതും അറിയുന്നുണ്ടോ ഈ സംഭവങ്ങളൊക്കെ? രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവം. പിന്നെ ഇന്നലെ ഒരു കൊച്ച് വിളിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങോട്ട് മൂന്ന് ദിവസം മുമ്പ് അങ്ങോട്ട് റിസൈൻ ചെയ്തത്. പക്ഷേ ഇന്ന് വെളുപ്പിനെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടായിരുന്നു. ഞാൻ ആ സമയത്ത് വിളി എന്നെ സമയം കിട്ടുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. അതെന്നെ വിളിക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനിന്ന് അഞ്ച് വട്ടം ട്രൈ ചെയ്ത് എടുത്തിട്ടില്ല. അത് എടുക്കുമ്പോൾ ഇനി എന്താണെന്ന് പറയുന്നതെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം ഇവർക്ക് എന്താണെന്ന് ഇവർക്ക് പോലും ഒരു ഐഡിയ ഇല്ല. സീരിയസ്ലി ഇവരെന്തിനാ പിന്നെ ഓണറാന്നും പറഞ്ഞ് നടക്കുന്നത്? ഓരോരുത്തർ അത് അതിനകത്ത് ഇവരുടെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് ഗൂഗിൾ പേയുടെ വരെ കിടപ്പുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോകാം.
ശേഷം ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ട് ഇതുവരെ സി സി ടി വി വെച്ചിട്ടില്ല.
ഫുൾ കഴിഞ്ഞിട്ടില്ല.
ഈ അലിഗേഷൻ വരേണ്ടി വന്നു.
അല്ല, ഇതിവിടെ ഇവിടോട്ട് വന്നിട്ട് എട്ട് മാസം ഒമ്പത് മാസം ആവുന്നുള്ളൂ.
ഉള്ളു.
ഞങ്ങള് ഞങ്ങളുടെ പണി കണ്ട് ഇതെല്ലാം വാൾ പെയിന്റിങ് നടന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഫ്രണ്ട് നോക്ക്, ഓരോ സ്റ്റാച്ചു അതെല്ലാം വെച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ക്യാമറ വെച്ചോണ്ടിരിക്കുകയാണ്. ഇവിടോട്ട് ഈ മൂന്ന് വർഷം ഞങ്ങൾ ഇവിടെ അല്ല, ഈ മൂന്ന് വർഷം ഇവിടെ അല്ല ഞങ്ങള് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ചെയ്താ ഇവിടെ വന്ന് ഇപ്പോഴാ ഞങ്ങൾ ഈ വീട് മേടിച്ച് ഇവിടെ സെറ്റാക്കി.
അതായത് ഈ അലിഗേഷൻ വരേണ്ടി വന്നു ക്യാമറ വെക്കാൻ. അല്ല, വേറെ സ്ഥലത്തായിരുന്നു. അതല്ല, ഇവിടെ വന്നിട്ട് ആറേഴ് മാസം എത്ര? ഒമ്പത് മാസമായി.
ഒമ്പത് മാസത്തിൽ പുറത്തായി.
ഈ ഒമ്പത് മാസമായിട്ട് ഈ അലിഗേഷൻ വരേണ്ടി വന്നു സി സി ടി വി വെക്കാൻ.
ഇല്ല, അതിന്റെ പേരിലൊന്നുമല്ല. സിന്ധിയുടെ നാട്ടുകാരുടെ നാട്ടുകാരുടെ അലിഗേഷൻ അല്ലല്ലോ എന്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്.
വെക്കാൻ തോന്നി. നമ്മൾ
വലിയ സ്ഥാപനത്തിൽ സി സി ടി വി ഇല്ല ഒമ്പത് മാസമായിട്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഇവരുടെ രീതിയും കാര്യങ്ങളും എന്താണെന്ന്. അതും പെൺകുട്ടികൾ മാത്രമായിട്ടുള്ള. നാളെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ. ഇപ്പം ആ സ്ഥാപനത്തിൽ തന്നെ അടി ഇടിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അവിടെ പോലീസ് ഒക്കെ വന്നാണ്. ആ സമയത്ത് അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. ഇവിടെ ഇപ്പം ഏതൊരു വീട് വെച്ചാലാണെങ്കിലും നമ്മളൊരു ഷെഡ് അടിച്ചാൽ അവിടെ കൊണ്ട് സി സി ടി വി വെക്കും. കാരണം ലോഡ് കാര്യങ്ങളൊക്കെ വരുന്ന ഇതാദ്യം ചെയ്യേണ്ട കാര്യങ്ങളതാ. അപ്പോൾ ഇത്രയും ഒരു സ്ഥാപനം ഓക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സ്ഥാപനം കേരളത്തിലാണ്. അപ്പോൾ അവിടെ എല്ലാം ജോലി ചെയ്യുന്നത് പെൺകുട്ടികൾ മാത്രം, ഒരാൾ മാത്രം ആണായിട്ട്, അത് ഇവരുടെ ഹസ്ബൻഡ് മാത്രമായിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. അപ്പം ഇപ്പം ആ ഈ ഒരു വിഷയം വന്നപ്പോഴാണ് ക്യാമറയും സാധനങ്ങളായിട്ട് തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പം അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, വാൾപേപ്പർ ഒട്ടിച്ചുകൊണ്ടിരിക്കുക. ഒട്ടിച്ചോട്ടെ, ഇനി ആൾക്കാർ പിടിച്ച് ഒട്ടിക്കായിരുന്നാൽ മതി.
ഇപ്പോഴത്തെ കുട്ടികൾ എത്ര പേരുണ്ട് ഇവിടെ?
നാൽപ്പത് പേർ
നാൽപ്പത് പേരുണ്ട്. നിങ്ങൾക്ക് ഈ ഫുഡൊക്കെ തരുന്നില്ലെന്നൊക്കെ പറഞ്ഞു, ശരിയാണോ?
അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടെ നല്ല ഫ്രീഡം ഉണ്ട്, എൻജോയ്മെന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ ഈ മൂന്ന് മണിക്കൂർ മാത്രമാണെന്ന് പറയും. സത്യം പറയണം, മൂന്ന് മണിക്കൂർ ഒന്നോ രണ്ടോ മിനിറ്റ് കൂടത്തില്ലേ?
അങ്ങനെ മൂന്ന് മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ വരുന്ന ടൈമിൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് പർച്ചേസിങ് കാണത്തുള്ളൂ. കാരണം അപ്പോഴത്തേക്ക് അത് തീരും, പ്രൊഡക്റ്റ് തീരും. പിന്നെ നമുക്ക് എന്താ ജോലി?
അപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് തൊട്ട് അഞ്ച് മണി ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മണി, അതായത് രണ്ട് മണി നമുക്ക് പോയാൽ പോരെ? മൂന്ന് മണിക്കൂർ കഴിഞ്ഞ്
പോകാമല്ലോ, പോകുന്നവരുണ്ടല്ലോ, ജോലിക്ക് തീർന്നാ പോകുന്നവരുണ്ട്. അങ്ങനെ
നിങ്ങൾ ഇതുവരെ പോയി കണ്ടില്ല. ഞാൻ മൂന്നരയായി.
ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തോടെ കമ്മിറ്റ്മെന്റ്. ഇപ്പൊ നെക്സ്റ്റ് വീഡിയോ വന്നാൽ ഞങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യണ്ടേ?
ഞാൻ ഇവിടെ എത്ര മണിക്ക് വന്നവരാ ഇപ്പൊ രാവിലെ എല്ലാവരും?
സംസാരിച്ച കുട്ടിയാണ് ജോയ്സി ജോയ്. അത് ഓൾറെഡി ഇവരുടെ കമ്പനി തന്നെ ഉള്ളതാണ്. നമ്മുടെ itsmekanmani ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ആദ്യത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ട ജോയ്സി ആയിരുന്നു. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ പതിമൂന്ന് ദിവസം കൊണ്ട് ഇരുപതിനായിരം രൂപ കിട്ടിയതും, പിന്നെ എന്താ പറയണ്ടേ, ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനെ സാലറി, പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് റൗണ്ട് ഫോർട്ടി തൗസൻഡ് എന്ന് കിട്ടി. ആ ഒരു കമൻറ്റ് നമ്മൾ ഇടയ്ക്കൊക്കെ മിക്ക യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. ആ കുട്ടിയാണ് ഇപ്പോൾ ഈ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവിടെ തുടക്കം തന്നെ ചോദിച്ചില്ലേ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അങ്ങനൊന്നും അല്ല. പിന്നെ അവിടെ ഒരു പോർഷൻ തന്നെ എന്തോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നമ്മൾ അതിലോട്ട് പോകുന്നില്ല. അപ്പം എന്താ നിങ്ങൾക്ക് തോന്നുന്നേ? ചുമ്മാ എന്തൊക്കെയോ പഠിപ്പിച്ച് വെച്ചു സംസാരിക്കുന്നത്. പിന്നെ ഒരു പുതിയ കുട്ടി സംസാരിക്കുന്നുണ്ടായിരുന്നു, അത് ഉമ്മ പേടിച്ച് പറിച്ചൊക്കെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഒരു ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം.
മൂന്ന് മണിക്കൂറിനകത്ത് നിൽക്കുന്നതല്ലോ.
അത് ഞങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്.
ഫുഡ് ഫ്രീ ആണോ ഇവിടെ?
ഫുഡ് ഫ്രീ അല്ല.
ഫ്രീ അല്ല.
അപ്പൊ മാഡത്തിന്റെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, ഫുഡ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ എന്ന്. അപ്പൊ അതിപ്പോഴും ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നത് പുതുതായിട്ട് വരുന്ന കുട്ടികളോട് ചെയ്യുന്ന ചതിയല്ലേ?
ഇപ്പോഴത്തെ വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ല.
ഇപ്പോഴത്തെ വീഡിയോ അല്ല, പണ്ടത്തെ വീഡിയോ അതിപ്പോഴും കിടക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണ്ടേ? ഡിലീറ്റ് ചെയ്യണോ വേണ്ട? മാഡം പറഞ്ഞു ഡിലീറ്റ് ചെയ്യണമെന്ന്.
നമ്മൾ
അങ്ങോട്ട് നോക്കട്ടെ, എന്നെ നോക്ക്.
അല്ല, ഞാൻ ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഫുഡ് ഫ്രീ ആണെന്നോ അക്കോമഡേഷൻ ഫ്രീ ആണെന്നോ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അത് നോക്കിയാൽ മതിയല്ലോ.
ഉം.
അപ്പൊ പ- പഴയ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളിവിടെ വരികയാണെങ്കിൽ അത് മോശമല്ലേ?
ചിലപ്പോ അന്ന് പണ്ട് അങ്ങനെ ഉണ്ട് പറയുന്നുണ്ട്.
അല്ല, അന്ന് ഇന്റർവ്യൂവിന് വരുമ്പോൾ സാറ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് സാറ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നാണ് പറയുന്നത്. എന്നിട്ട് വരുന്ന പിള്ളേരാണെങ്കിൽ ഇവിടെ പത്ത് പതിനഞ്ച് ദിവസം ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, അതായത് ഞങ്ങളെ മനസ്സിലാക്കാനുള്ളത് കാര്യം.
ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, എന്തോ പറയാനാ. അവരുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും, ബബ അടിച്ചുള്ള സംസാരമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓണറിനെ നോക്കിക്കൊണ്ടുള്ള ഇരിപ്പ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തത് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ച പോലെ തന്നെ. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരാ ഈ വീഡിയോസ് കണ്ടാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് നല്ല രീതിയിൽ അറിയാം. ഇപ്പോഴും അതവിടെ കിടപ്പുണ്ട്, അവർക്ക് മാറ്റാൻ ഇതായിട്ടില്ല അവർ. പിന്നെ ഏത് വീഡിയോ ഇട്ടാലും കമൻറ്റ് ബോക്സ് ഓഫ്. എന്തായാലും അത്യാവശ്യം എന്താ പറയുക, പെൺ ചെന്ന് പെട്ടെന്ന് മനസ്സിലായ കുറേ സ്റ്റാഫിനെയൊക്കെ കണ്ടാലും നമുക്ക് മനസ്സിലാവും അതിനകത്ത് ചെന്ന് പെട്ടുപോകുക എന്നുള്ള രീതിയിലാണ്. പിന്നെ ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ കൊണ്ടാണ് ഇവരിങ്ങനെ നിന്ന് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വലിയ വലിയ ടീംസാണ്. അത് ഇന്നലത്തെ വോയിസിൽ തന്നെ കിടപ്പുണ്ട്. അത് കൺമണിയും കൂടെ അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. കണ്ടറിയാം നമുക്കിതിനെക്കുറിച്ച്. ഇതിപ്പം കനയും മുനയും തിരക്കാത്ത ഒരു ഇതായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. പിന്നെ എന്താ പറയണ്ട, മറ്റ് ചില അങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെളുപ്പിനെ അഞ്ച് മണിയായപ്പോൾ വിളിച്ച് ഞാൻ ആ സമയത്ത് ഈ ഫോൺ സ്വിച്ച് ഓഫാണ്. ഈ ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ല വലുതായിട്ട്. അങ്ങനെ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാനിപ്പോൾ അഞ്ചാറ് വട്ടം ട്രൈ ചെയ്ത് നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. Okay, love you all.